കരിയറിന്റെ ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ പല മുൻനിര താരങ്ങളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിലൂടെയാണ് വിരാട് കോഹ്ലിയും കടന്നു പോകുന്നത്. റിക്കി പോണ്ടിങ്ങും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ ഈ പ്രശ്നം നേരിട്ടിരുന്നു. എലൈറ്റ് പെർഫോമൻസ് ഡിക്ലൈൻ സിൻഡ്രം എന്നുള്ളതാണ് ഇതിന്റെ പേര്. ഗ്രെഗ് ചാപ്പൽ വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണിത്. എലൈറ്റ് പെർഫോമൻസ് ഡിക്ലൈൻ സിൻഡ്രം എന്ന സ്റ്റേജിൽ വിരാട് കോഹ്ലി എത്തിയെന്നും അതിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണെന്നുമൊക്കെയാണ് ചാപ്പൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് കോഹ്ലി ഈ പരമ്പരയിൽ ഒരു സെഞ്ചുറി മാത്രമാണ് നേടിയത്, ബാക്കിയൊക്കെ അവന്റെ സ്കോറുകൾ നോക്കുക, ലോ സ്കോറുകളിൽ അവൻ പുറത്താകുന്നു. ഇത് ശരിക്കും എലൈറ്റ് പെർഫോമൻസ് ഡിക്ലൈൻ സിൻഡ്രത്തിന്റെ തുടക്കമാണ്. റിക്കി പോണ്ടിങ്ങും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ ഈ അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ സാധാരണ പല താരങ്ങളും നേരിടുന്ന ഈ പ്രശ്നം വിരാട് കോഹ്ലിക്ക് വന്നു എന്ന് മാത്രം. ഒരു മത്സരത്തിൽ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് റൺസ് നേടാൻ വിരാട് കോഹ്ലി ശ്രമിക്കുക, എന്നിട്ട് ആ റൺസ് ഉയർത്താൻ ശ്രമിക്കുക. പണ്ട് വിരാട് കോഹ്ലി ആക്രമിച്ചായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ വിരാട് കോഹ്ലി അവന്റെ ശൈലി ഒരുപാട് കോംപ്രമൈസ് ചെയ്തു. അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ അവൻ അവന്റെ ബാറ്റിംഗിൽ അനുഭവിക്കുന്നുണ്ട്. ഇതാണ് ചാപ്പൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ.